എന്താ നിങ്ങക്ക് വേണ്ടത്?
വേണ്ടതൊക്കെ പറഞ്ഞു തരാടാ നിനക്ക്.
വിടും.
വന്ന് വണ്ടി കയറ്.
ഏയ്
ബലരാമ സാറിനെ കൊന്നവന്റെ മോനല്ലേടാ നീ.
ഏയ്,
പിടിച്ച് കേറവനെ. എന്താ ഏതാന്നൊക്കെ പറഞ്ഞുതരാം.
കൈ വിടാനാ പറഞ്ഞേ. ഏയ് വിടും.
വാടാ, നമുക്കൊരു സ്ഥലം വരെ പോവാം.
ഏയ്, കൈ വിടാനാ പറഞ്ഞേ. വിടാൻ.
ഇങ്ങോട്ട് വാടാ.
വിടും.
വരാനാ പറഞ്ഞത്.
വിടോ.
നടക്കണം.
ഏയ് ഏയ് വിടും.
വന്ന് വണ്ടി കയറണം. നടക്കണം അങ്ങോട്ട്. നടക്കണം അങ്ങോട്ട്.
എടാ വിടാനാ പറഞ്ഞത്.
വീട്ടിലേക്ക് എന്ത് ചെയ്യൂടാ?
നിങ്ങൾ എന്തേ കാണിക്കുന്നേ? പ്ലീസ്, എനിക്ക് ഗസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് അവരെ എത്തിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
വന്ന് വണ്ടി കയറടാ. നിന്റെ ഗസ്റ്റ് ആരാ?
ഏയ്
നിന്റെ ഗസ്റ്റ് പറയടാ, ആരാ നിന്റെ ഗസ്റ്റ് എന്ന്
ഏയ് വിടോ. ഏയ് വിടും.
പറയടാ, ആരാ നിന്റെ ഗസ്റ്റ്?
വിടാനാ പറഞ്ഞ. ഏയ്
ഡാ, ഞാനാ അയാളുടെ ഗസ്റ്റ്. അവനെ അങ്ങ് വിട്ടേക്ക്.
ജീവൻ വേണമെങ്കിൽ വണ്ടി കയറിയിരുന്നോ, ഇതിലിടപെടണ്ട.
അയാളെ ഉപദ്രവിക്കാതെ വിടാനാ പറഞ്ഞേ.
അത് പറയാ നീ ആരാടി?
വിട അയാളെ, തീർത്ത് കളയും ഞാൻ. നീ എന്താടാ പറഞ്ഞേ? ജീവനിൽ കൊതിയുണ്ടെങ്കിൽ കാറിൽ കയറിയിരിക്കാനോ? എന്റെ ജീവനെടുക്കാൻ മാത്രം ഒരുത്തനും വളർന്നിട്ടില്ലടാ. എന്നാ നിന്റെ ജീവൻ ഞാനിങ്ങെടുക്കാൻ പോവാ.
പ്ലീസ് തോക്ക് മാറ്റു മാഡം, ഒന്നും ചെയ്യരുത്.
തൊഴിലെടുത്ത് ജീവിക്കുന്ന പാവങ്ങളെ വഴി തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നില്ലടാ.
സോറി മാഡം, ഒന്നും ചെയ്യരുത്, അറിയാതെ സംഭവിച്ചതാ, ഇനി ആവർത്തിക്കില്ല.
Sorry sorry madam,
എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഈ മനുഷ്യനോട് മാപ്പ് പറ.
sorry sir, അറിയാതെ സംഭവിച്ചതാ, മേലാൽ ആവർത്തിക്കില്ല, മാപ്പാക്കണം.
മാപ്പ്.
എണീക്കടാ. ഇതെന്തിനാണെന്നറിയോ?
ഇല്ല,
എന്നെ എടീന്ന് വിളിച്ചതിന്. പൊക്കോ, പോടാ.
വാടാ.
Thank you madam. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you.
It's okay. എന്നെ ലക്ഷ്യസ്ഥലത്ത് എത്തിക്കേണ്ട ആളല്ലേ? എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളെ രക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്. അതിരിക്കട്ടെ, താൻ വലിയ കുഴപ്പത്തിലാണല്ലോ. കുറെ പേര് പിന്തുടർന്ന് ആക്രമിച്ചു. പ്രശ്നമാണല്ലോ. എന്താ കാര്യം? സാമ്പത്തിക ഇടപാടാണോ അതോ കുടുംബ പ്രശ്നമോ? അതോ താനും ഇനി വല്ല ഗുണ്ടാ സെറ്റപ്പാണോ?
അയ്യോ അല്ല മേഡം, ഇതങ്ങനൊന്നുമല്ല.
തന്റെ രീതിയൊക്കെ വെച്ച് നോക്കുമ്പോ ഗുണ്ടയാവാൻ സാധ്യതയില്ല.
എന്റെ കഥ പറഞ്ഞാ ഇപ്പോഴൊന്നും തീരില്ല മേഡം.
എന്തായാലും താൻ വണ്ടിയിലോട്ട് കയറ്. തനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റൂടോ? വേണമെങ്കിൽ കാറ് ഞാൻ എടുക്കാം.
വേണ്ട മേഡം, I am okay. പിന്നെ മേഡം, ഒരപേക്ഷയുണ്ട്. ഇവിടെ നടന്ന സംഭവങ്ങൾ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യല്ലേ, എന്റെ ജോലി പോവും.
തന്നെ പോലുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കുന്നവളാ ഞാൻ. താൻ പേടിക്കണ്ട, ഞാൻ പരാതിപ്പെടാനൊന്നും പോകുന്നില്ല. പക്ഷേ താൻ കൂടുതൽ ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും മേഡം. എന്തായാലും മേഡത്തിനെ മറക്കില്ല.
എന്നാ നമുക്ക് പോവാം.
ആ പോ. എന്ത് പവർഫുള്ളായ ലേഡി, എന്ത് ബോൾഡാ. ഒട്ടും പതറാതെ ഒരു ഗുണ്ടാ സംഘത്തെ ഈസിയായിട്ട് നേരിട്ടു. ആരായിരിക്കും? പേര് ചോദിച്ചാ ഇഷ്ടപ്പെടുവോ? വേണ്ട, ഒന്നും ചോദിക്കണ്ട.
ആ പെണ്ണും പിള്ള ആരാന്നാ ഞാൻ ആലോചിക്കുന്നേ. തോക്കൊക്കെയായിട്ട് നടക്കണമെങ്കിൽ ആള് ചില്ലറക്കാരിയല്ലല്ലോ. കൃത്യമായ പ്ലാനിങ് ആയിരുന്നു എന്റേത്. നന്ദന്റെ പുതിയ ജോലിയെക്കുറിച്ചൊക്കെ വിവരം കിട്ടിയിട്ട് അവന്റെ പിറകെ ആളെ വിട്ടതാ. എല്ലാം ഏതാണ്ട് വിചാരിച്ച പോലെ നടന്നു. പക്ഷെ അവസാന നിമിഷം അവരട്ടിമറിച്ചു. ചേട്ടാ, നന്ദനെ രക്ഷിച്ച ആ സ്ത്രീ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം.
നമുക്ക് കണ്ടുപിടിക്കണമെന്ന് നീ തന്നെ അങ്ങ് ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചാ മതി. എന്നോട് പോലും ആലോചിക്കാതെ തോന്നിയതുപോലെ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് അവസാനം പദ്ധതി പൊളിഞ്ഞപ്പോ ഞാനും കൂടെ വേണം അല്ലേ?
ഞാൻ ഒറ്റയ്ക്കിറങ്ങിയത് എന്തിനാ? ചേട്ടൻ ഇവിടത്തെ കാര്യങ്ങളിൽ ഈയിടെയായിട്ടൊന്ന് തണുത്തതുപോലെ തോന്നി. അതിന്റെ ഒരു വിഷമത്തിലും കൂടിയാ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തത്. ചേട്ടാ, കാട്ടൂരാന്റെ കാര്യത്തിൽ ഞാൻ ബഹളം ഉണ്ടാക്കി. പക്ഷെ അത് ദേഷ്യം കൊണ്ടല്ല, സങ്കടം കൊണ്ടാ. ചന്ദ്രോത്തുകാരുടെ മുമ്പിൽ നമ്മളങ്ങ് തോറ്റു കൊടുക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടല്ലേ. ആരോടും പകയും വിരോധവും വേണ്ടെന്ന് ആന്റി പറയുന്നു. ഇപ്പൊ ചെയ്യുന്നതിൽ കൂടുതലൊന്നും ചെയ്യണ്ടെന്ന് ചേട്ടനും പറയുന്നു. എനിക്കാകെ വട്ടായി. സോറി ചേട്ടാ, നമുക്ക് ദേഷ്യം കാണിച്ച് വിട്ടു നിൽക്കണ്ട. പഴയതുപോലെ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോണം. ചേട്ടാ.
ഞാൻ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി വിജയിപ്പിക്കാൻ എനിക്കറിയാം. അതിൻ്റെ ഇടയിൽ കയറി ഓരോന്ന് നിന്റെ രീതിക്ക് ചെയ്തിട്ട് കുളമാക്കണ്ട.
ഓക്കെ, ചേട്ടൻ തീരുമാനിക്ക്, ഞാൻ കൂടെയുണ്ട്. നമുക്കെന്തായാലും ആ സ്ത്രീയെ കണ്ടുപിടിക്കണം ചേട്ടാ. അവരാരാന്നറിയുന്നത് വരെ എന്തോ ഒരു സമാധാനക്കേട്.
ആ, അത് ഞാൻ അന്വേഷിച്ചോളാം.
എനിക്ക് തോന്നുന്നത് ആ സ്ത്രീ മറ്റെന്തോ ലക്ഷ്യത്തിന് വേണ്ടി നന്ദന്റെ കൂടെ ഉണ്ടായിരുന്നതാണോന്നാ.
നിന്റെ ഉള്ളിലുള്ള തോന്നലൊക്കെ നിന്റെ കയ്യിൽ തന്നെ വെച്ചിരുന്നാ മതി. നീ കാരണമാ തേവക്കാട്ടിന് ഇങ്ങനൊരു അവസ്ഥ വന്നത്.
എന്താ ചേട്ടൻ എന്താ പറഞ്ഞേ? ഞാൻ എന്ത് ചെയ്തു പറയുന്നേ?
അച്ഛനും അമ്മയും ആരാന്നറിയില്ലെങ്കിൽ സ്വയം കണ്ടുപിടിച്ചേക്കണം. തേവക്കാട്ടുകാർക്ക് ആ ജോലി ഇല്ല, അച്ഛനും അമ്മയും കണ്ടുപിടിക്കല്.
എന്താ ചേട്ടാ, ചേട്ടൻ ഈ ഇടയായിട്ടൊരു മാറ്റമാണല്ലോ.
മനുഷ്യനൊന്നും ഒരുപോലെ ഇരിക്കുവോ?
ആന്റി നിർബന്ധിച്ചതുകൊണ്ടാ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നേ. അല്ലാതെ വലിഞ്ഞു കയറി വന്നതോ നിർബന്ധമായി താമസിക്കുന്നതോ അല്ല.
ചേച്ചി നിർബന്ധിക്കും, പക്ഷേ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി അങ്ങ് പെരുമാറണം.
എന്നുവെച്ചാ ഞാൻ ഇറങ്ങിപ്പോണോന്നാണോ ചേട്ടൻ പറയുന്നേ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ എങ്ങനെ വേണേ വ്യാഖ്യാനിക്കാം.
ചേട്ടൻ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറയുന്നതല്ലേ? ചേട്ടാ, ചേട്ടനെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല ഞാൻ നന്ദന്റെ പുറകെ ആളെ അയച്ചത്. അതിന്റെ പേരിലായിരിക്കും ചേട്ടൻ എന്നോട് ദേഷ്യം. സോറി, ഇനി ഞാൻ എന്തു ആലോചിച്ച് ചെയ്യൂ.
Thank you mister Nandan, ഇന്നത്തെ ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് തന്നതിന്.
അയ്യോ മാഡം, ഞാൻ
അപ്പൊ ശരി, വീണ്ടും കാണാം. നേരത്തെ പറഞ്ഞതറിയാലോ, എപ്പോഴൊരു ശ്രദ്ധ വേണം.
ശരി മാഡം. പിന്നെ മാഡം.
പേടിക്കണ്ട, ഇന്ന് സംഭവിച്ചതൊന്നും ഞാൻ ആരെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. താൻ കണ്ട കാര്യങ്ങളും മറ്റാരോടും പറയാൻ നിൽക്കണ്ട. ഓക്കെ അല്ലേ?
ആ ശരി മാഡം.
നന്ദനെ പ്രസവിച്ച് കൃത്യം 9 മാസം 12-ാമത്തെ ദിവസമാ മീരമോൾ ഉണ്ടാവുന്നേ.
സ്പാനറിങ്.
എന്റെ ഗിരി ഇതൊക്കെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്തൂടെ?
അവരെന്താ പറയുന്നെന്ന് കേൾക്ക്.
അന്നേ ബലരാമൻ പറയുമായിരുന്നു, നമ്മുടെ രണ്ട് കുടുംബങ്ങളെയും കൂട്ടിയിണക്കാൻ പോകുന്നത് ഇവരായിരിക്കുമെന്ന്. അവസാനം എന്തായി? ഇതാ ഈ വിധിയെന്നൊക്കെ പറയുന്നത്.
ദാമേ, ഞാനുണ്ടാക്കിയതാ.
ആഹാ, ആ, സൂപ്പർ, നന്നായിട്ടുണ്ട്. ഗിരീഷിന് കൊടുക്ക്.
ആ
കൊറേ നേരം ആയാലും ഇതിപ്പോ തുടങ്ങിയിട്ട് വല്ലോ നടക്കോ?
ഗിരീഷേട്ടാ, ദാ ചക്ക വറുത്തത്.
കൂടുതൽ കഴിക്കണ്ട, കൊളസ്ട്രോളാ.
അതൊന്നും സാരമില്ല. അങ്ങനെ നോക്കിയാ നീയാ കഴിക്കാതിരിക്കേണ്ടത്.
ഓ, ഞാനും കഴിക്കുന്നില്ല. അപ്പൊ പിന്നെ അമ്മയ്ക്ക് സന്തോഷാവുമല്ലോ.
ചേച്ചി കഴിക്കേ, ഇടയ്ക്കൊക്കെ കഴിക്കാം. എങ്ങനെയുണ്ട് ഗിരീഷേട്ടാ?
കൊള്ളാം.
ആ
ഇതെന്താ ദേവി പ്രത്യേകിച്ച് ഹസ്ബൻഡിന് ജോലി കിട്ടിയതുകൊണ്ടാ?
ഒന്ന് പോ ഗിരീഷേട്ടാ.
നന്ദ വരുന്നുണ്ടല്ലോ.
എല്ലാരും ഉണ്ടല്ലോ. എന്താ ദേവി ഇത്?
ചക്ക വറുത്തതാ.
ആ,
എങ്ങനെയുണ്ട് എന്താ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ്?
നല്ല ഓഫീസ്, നല്ല അന്തരീക്ഷം. ആ ചേച്ചി ദാ ദാ.
എന്താ നന്ദ?
ആ, കുറച്ച് പച്ചക്കറിയും പലവ്യഞ്ജന സാധനങ്ങളൊക്കെ.
ആഹാ, അതടിപൊളി.
എന്തടിപൊളി? എന്നാ പിന്നെ കുറച്ച് സ്വീറ്റ്സോ മറ്റോ വാങ്ങായിരുന്നു. പലവ്യഞ്ജനവും പച്ചക്കറിയൊക്കെ ഇവിടെ ആവശ്യത്തിനുണ്ട്.
ആന്റി, പച്ചക്കറി ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ടോ ഞങ്ങളിവിടുന്ന് ആഹാരം കഴിക്കുന്നത് കൊണ്ടോ അതിന് പകരമായിട്ടൊന്നുമല്ല.
അതെന്തായാലും മോശമായിപ്പോയി അല്ലേടാ ഗിരി?
ആ, അതമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഒരു ജോലി കിട്ടിയ ആദ്യത്തെ ദിവസം കുറച്ച് പച്ചക്കറിയും പലവ്യഞ്ജനമൊന്നും വാങ്ങാതെ കുറച്ച് മട്ടനോ ചിക്കനോ അങ്ങനെ കനമായിട്ട് എന്തെങ്കിലും വാങ്ങണ്ടേടാ.
എന്റെ ഗിരീഷേട്ടോ.
ഗിരി, നീ എവനെ സപ്പോർട്ട് ചെയ്ത് എന്നെ കളിയാക്കണ്ട. ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
ചേച്ചി കരുതുന്നത് നമ്മളും കൂടി ആഹാരം കഴിക്കുന്നത് കൊണ്ട് പകരമായിട്ട് നന്ദൻ വാങ്ങിച്ചതാണെന്ന്.
അങ്ങനെയാണെങ്കിലും അത് വാങ്ങണം. അതിനെന്താ?
നീ ഇപ്പൊ അങ്ങനെയായോ?
അമ്മേ, നന്ദൻ ഓടി നടന്ന് ജോലി വാങ്ങിച്ചത് തന്നെ ഇവിടെ നിൽക്കുന്നതിന്റെ ബാധ്യത കാരണമാ. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങി വരുന്നതിന്റെ ഒരു രസവും തൃപ്തിയൊക്കെ അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? അമ്മയൊരു ഉദ്യോഗസ്ഥയായിരുന്നല്ലേ? ആ പിന്നെ രജനി, എന്തൊക്കെ അടുക്കള സാധനങ്ങൾ ആവശ്യമുള്ളത് നോക്കി നാളെ രാവിലെ നന്ദന്റെ കയ്യിൽ ലിസ്റ്റ് കൊടുത്തേക്കണം. ഇനി എല്ലാം അവൻ വാങ്ങിച്ചോളും.
അല്ല, അതൊരു ശീലമാക്കണ്ട.
ഞാൻ ചുമ്മാ പറഞ്ഞാടാ. സത്യം പറഞ്ഞാലേ മനസ്സ് നിറഞ്ഞു. കയ്യിൽ പൈസയില്ലാതെ നീ അനുഭവിച്ച മാനസിക സമ്മർദ്ദമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ മാത്രമല്ല, ഒരുപാട് ചെറുപ്പക്കാരനുഭവിക്കുന്ന വേദനയത്. അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനമാണ് ദാ ഈ സന്തോഷമൊക്കെ. സത്യം പറ, ജോലി കിട്ടിയ സന്തോഷത്തിന് ഏതോ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് 10 ഓ 2000 കടം വാങ്ങിച്ചിട്ടില്ല ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത്?
അല്ല, ഇത് ഗിരീഷേട്ടൻ എങ്ങനെ മനസ്സിലായി?
എടാ, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ മോനെ ഞാനും വന്നത്.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
എന്തായാലേ ഇതൊരു തുടക്കമാ. നീ ഒരു ഗൃഹനാഥനായിട്ട് വളരാൻ തുടങ്ങിയതിന്റെ.
എന്റെ നന്ദൻ ജോലിക്കിറങ്ങുന്നു എന്നറിഞ്ഞപ്പോ എനിക്കൊരു ചെറിയ വിഷമം തോന്നിയിരുന്നു. പക്ഷെ ഇന്നിപ്പോ സന്തോഷത്തോടെ നന്ദൻ വന്നു കയറിയപ്പോ അതൊക്കെ മാറി.
ദേവിക്കൊന്നും പറയാനില്ലേ?
ഞാനെന്ത് പറയാനാ?
അവൾ ആലോചിച്ച് നിൽക്കിയ ഗിരി, ശമ്പളം കിട്ടുമ്പോ അവളുടെ കയ്യിൽ കൊടുക്കോ അമ്മയുടെ കയ്യിൽ കൊടുക്കോന്ന്.
ആ,
ഒന്ന് പോ ചേച്ചി. ദേ കുടുംബകലഹം ഉണ്ടാക്കല്ലേ.
ആ
ദേ ഇത് പിടിച്ച്
ആ
അധികം തന്നേക്ക്. താ.
അതങ്ങ് കൊടുക്ക്.
ആ ഇതാ.
അതിങ്ങ് തന്നെ, ഞാൻ കൊണ്ടുവച്ചോളാം.
ഓ.
നന്ദു വാ.
ഗിരീഷേട്ടാ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
വന്നേ.
രണ്ടുപേരുടെയും സന്തോഷം കാണുമ്പോൾ മനസ്സ് നിറയാ. പതിയെ പതിയെ എല്ലാം ശരിയാവും അല്ലേ മാഡം?
അതെ.
അതെ, ഒരുപാട് ഫീലിങ്സ് കൊടുക്കാതെ ആ പണിയൊന്ന് തീർക്കാൻ നോക്കൂ. മനുഷ്യനൊന്ന് ഉറങ്ങണം.
ഓ ചെയ്തോട്ടെ.
വാ വാ, ചെല്ല്. ഇതാ കഴിച്ചോ.
ആ, thank you.
Oh welcome.
ആ മാഡം ഒന്നും പറഞ്ഞില്ല. മാഡം.
തന്നെക്കുറിച്ചുള്ള ധാരണകളൊക്കെ തെറ്റിപ്പോയല്ലോ ത്യാഗരാജ. ഞാൻ കരുതിയത് താൻ വലിയ ബുദ്ധിരാക്ഷസനാണെന്നാ. ഒതുക്കേണ്ടവരെ എങ്ങനെ ഒതുക്കണമെന്നും തീർക്കേണ്ടവരെ എങ്ങനെ തീർക്കണമെന്നും ആർക്കെങ്കിലും പഠിക്കണമെങ്കിൽ തന്റെ അടുത്തേക്ക് വിട്ടാ മതിയെന്നാ കരുതിയേ. പക്ഷെ നന്ദനെതിരെ താൻ നടത്തിയ നീക്കം തന്റെ ദൗർബല്യങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നു. പട്ടാ പകൽ നടു റോഡിൽ വെച്ചിട്ട് ഒരാളെ ആക്രമിക്കാൻ ചെല്ലുക, ഭൂലോക മണ്ടത്തരമല്ലേ ത്യാഗരാജ അത്? ഛേ, ക്യാമറകളിൽ വരില്ലേ? ആൾക്കാർ കൂട്ടം കൂടില്ലേ? ആരുടെയെങ്കിലും കയ്യിൽ തെളിവ് കിട്ടാൻ എന്തുമാത്രം സാധ്യതകളാ. ഞാൻ തന്ത്രപരമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ചാനലിലൂടെ വാർത്ത വന്നേനെ. പട്ടാ പകൽ കാർ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമന്ന്. എത്ര ശക്തിയുണ്ടെങ്കിലും ബുദ്ധിയില്ലെങ്കിൽ അകത്തു പോകും ത്യാഗരാജ.